ഹലോ ചാച്ചപ്പ ഞാൻ പിന്നെ വിളിക്കാ ഞാൻ ഡ്രൈവിങ്ങിലാണ് മുല്ലക്കൈ ചിറപ്പായിരുന്നോ അതോ എവിടെ നിന്റെ ആയിരുന്നോഡി ചിറപ്പായിരുന്നെങ്കിൽ അമിട്ട് പൊട്ടിയനെ ഊരാണെങ്കിൽ ചറപറ പൊട്ടും ആ അപ്പൊ ചറപറ പൊട്ടി അല്ലേ ഗോപ എന്നാലും അവരെ മാന്യന്മാരാടാ മാന്യന്മാരാ ആ നിന്റെ കയ്യും കാലും എടുത്തില്ലോ അവര് അത് ശരിയാ എന്നെ ഇടിക്കാനോ അല്ലട ജാഥ കുട്ടനാട്ടിൽ കുടിവെള്ളം പദയാത്ര പറഞ്ഞിട്ട് നടന്നാണല്ലോ വന്നത് അവലക്കാൻ പഠിക്കില്ലേ കുട്ടനാട് മുഴുവൻ കുടിവെള്ളം കിട്ടാതെ അതിനുമ്പോ നീ നാട്ടുകാരെ നല്ലോണ്ട് മരിക്കും വായിലെ വെള്ളം പറ്റിക്കാതെ കുടിവെള്ളം വരുത്തും കുരിയച്ച എന്നാലും എന്റെ ഗോ മാറ്റല്ലേ ആർക്കിട്ടായാലും ഒരട്ടിയെങ്കിലും നീ തിരിച്ചു കൊടുക്കുന്ന കാണാനുള്ള ഭാഗ്യം ഉണ്ടാവൂടാ സുശീല

ജീവൻ ഉണ്ടോടോ സുശീല ഫ്രഷാ എന്നാ പിന്നെ തിണ്ണലോട്ട് എടുത്ത് വെച്ചേക്ക എന്നെ കൊണ്ടിപ്പിടിക്കാനോ വലിക്കാനോ ഒന്നും ശരിക്കും ഇങ്ങനെ പോയാ ഇച്ചിരി കഞ്ഞിവെള്ളം തരുന്നും കൂടെ ഇല്ലാതാവൂല്ലോ എന്റെ കണ്ണട്ട ഭഗവതി കഴിക്കാം നീ ഞങ്ങക്ക് ചീത്തപ്പേരുണ്ടാക്കും പറഞ്ഞു കൊടുക്കടാ മൂന്നും കൂടെ മുട്ട അങ്ങോട്ട് ഇണ്ടായിരുന്നു തിന്നും നിന്റെ നാക്ക് വരെ അടിച്ചോടിച്ചോ ആരാന്ന് വെച്ചാ പറയടാ പറഞ്ഞിട്ട് ഇനി അവന്മാർക്കിട്ടുള്ള തല്ല് തിരിച്ചു കൊടുക്കണമെങ്കിലും നിങ്ങക്ക് കാശ് ഞാൻ തരണമല്ലോ കിട്ടിയ തല്ലും പോരാ കയ്യിൽ കാശ് കൊടുക്കളേണ്ട കാര്യമില്ലല്ലോ നീ വാ നല്ല ചൂടുവെള്ളത്തിൽ അമ്മ എണ്ണ തേച്ച് കൊണ്ടുപോയി അടുപ്പത്ത് വെച്ച് പുഴുങ്ങിയ നീർക്കെട്ട് മാറട്ടെ ഏടാ നിന്നെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത് അടുക്കളയാ ഓവ്വാനെ അടുക്കളക്കകത്ത് തിരുത്തിയാലേ കൂടെ പട്ടിണി കിടന്ന ചാവും അത് മറക്കണ്ട വണ്ടി ഞാനും നെഞ്ച് കൊഴുത്ത ശരീരം ഇതൊക്കെ ആ ഗോപൻ ചോര നീരാക്കണ കാശാന്ന് ഓർക്കുമ്പോ നിന്റെ പരിപ്പിന്റെ ആ ഭാഗത്ത് എവിടെയോട്ടെ വാരിയല്ലിരുന്നത് ചുമന്ന് കിടക്കുന്നു ചുമണ്ടാതില്ല അവിടെ ഓക്കണക്കിന് പോയാ അടുത്ത ഓണം ഓണം നീ ഉണ്ടാവത്തില്ല വിളമ്പിത്തരാൻ ഞാനും ഇങ്ങും പോന്റ് വരത്തില്ലേ പത്രത്തിൽ രണ്ട് വാർത്ത വരും ചക്കാട്ടുതറ ഗോപൻ ഇരുപത്തി ഒമ്പത് വയസ്സ് നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചത്തു ആ കഴിഞ്ഞിട്ട് കൊറച്ചു ദിവസം കഴിയുമ്പോ അടുത്ത വാർത്ത വരും ചക്കാട്ടുതറയിൽ മാധവി അറുപത് വയസ്സ് ആയിരത്തി മുന്നൂറ് ആ തെന്റിക്ക് കൊറച്ച് കാശ് കൂടി പേഴ്സി വെച്ച് നടന്നുടാ ഇത് ഷാപ്പിൽ പറ്റി തീർക്കാൻ പോലും തികയത്തില്ല നമുക്ക് ആ കൊച്ചുറാണി ഒരു അഞ്ഞൂറ് രൂപ കൂടി ചോദിച്ചാലോ പേരവിടെ വേണ്ട ഞാൻ പോയി ചോദിക്കാം എവിടെ പോയി കിടന്നു എന്നാ കാര്യം കൊച്ചുറാണി കൂടി കൊച്ചുറാണിയെ വിളിക്കണോ വിളിക്കണ്ടായോ എന്ന് അവളുടെ അപ്പനായോ ഞാൻ തീരുമാനിക്കും നീ കാര്യം ഞാൻ അവളോട് പറഞ്ഞോളാം വിളിക്കണോ എന്താ വിജയം ഒരു ബഹളം ഇങ്ങനെയും തല്ലതില്ല അതുകൊണ്ടാ കൊണ്ടു മനുഷ്യ എന്നതാ വിജയേട്ടാ ഗോപം പറഞ്ഞിട്ട് വരുവാ ഒരു ആയിരം രൂപ തരാൻ പറഞ്ഞു മണിയൻ ഒരു നെഞ്ചു ആശുപത്രി കൊണ്ടുപോ ആദ്യം നിന്റെ ചേട്ടന്മാരെ മൂന്ന് പേരെ ഊതുക്കാനുള്ള ഒരു വഴി നീ കണ്ടുപിടിക്ക ഇത്രൊക്കെ ആലോചിച്ചു കൂട്ടി സ്ഥിതിക്ക് വെറുതെ ഇരിക്കുമ്പോ അതും കൂടെ അതെങ്ങനെയാ അമ്മമാർക്ക് മക്കളെ പ്രസവിക്കാനേ അറിയത്തുള്ളൂ പെറ്റ മക്കളെ ഒതുക്കാനുള്ള വിദ്യ ഒന്നും അമ്മമാർക്ക് അറിയത്തില്ലേ അതെ പേഴ്ചെടുത്ത് സൂക്ഷിച്ചു വെച്ചായിരുന്നു പേഴ്സ് അയ്യോ അങ്ങനെ പോയോടിച്ചു കാണും അഞ്ചു പൈസ വരും ഇത് എണ്ണൂറ് രൂപ ഇന്നലെ ഹൗസ് ബോട്ടില് ഗ്യാസ് എടുത്തതിന്റെ ബാക്കി എണ്ണൂറ് രൂപയുടെ ആ കാശും പോയി ആ കപ്പേര് വീട് വിറ്റേച്ച് പോകുമ്പോ നല്ല അടിപ്പന അടി ഞാൻ കൊടുത്തിരിക്കും അയാൾക്ക് നമ്മളെ കാണുമ്പോൾ ഒരു ചോറിച്ചില്ല ഓ ആ വീടും പറമ്പൊന്നും വിൽക്കാൻ പോകുന്നില്ല അതെന്നാ സ്ഥലത്തിന് വിലയില്ലന്ന് വിലയില്ലേ അയൽവക്കത്ത് നമ്മളല്ലേ അപ്പൊ നമുക്കൊരു വിലയില്ലേ ഇല്ലന്ന് നമുക്കറിയാൻ പാലാട്ടാ കേട്ടാ നമുക്കൊരു വിലയില്ല അല്ലേ അതെ നിങ്ങൾ കണ്ട് അപ്പ ചാടിക്കോളു ആ നല്ല പരാതി ഇവ കാരണം തുണി അലക്കാൻ പോലും മോർണിംഗ് ചക്കട വള്ളത്തിൽ ആര് കേറാ ഇപ്പൊ നീ ഒരു ടു ബെഡ്റൂം എ സിയും അപ്പർ ഡെക്കുമായിട്ട് ഒരന്ന് വെറുക്ക് ഓട്ടം ഞാൻ തരാം ബാംഗ്ലൂർ അവരെ പിടിച്ചു നിന്റെ ആ പഴയ നമ്പർ എടുത്ത് വീച്ചു വീഴും Yeah, good morning. Uh. Good Welcome morning. to the Venice of the East, uh, land of entertaining backboarders. You want houseboats? No. Um, for me, atmosphere, for me, food, for me bath? No, it's fine. Uh, okay. Your good name, please? Catherine. Oh, nice. And yours? Martin. Oh, very nice. Um, how old are you? Why are you asking our uh, age? <laughs> see, in your country, uh, in child age, you are Catherine. Yeah. In your teenage, you are Catherine. You are middle age, you are Catherine. And you are old age, you are also Catherine. Uh, but in Kerala, we respect the age. Yeah. So, uh, according to the age, you are Catherine Mole, Catherine Chechi, Catherine Akachi, la Kunjava. Uh, so, uh, at last, you are Catherine Amachi. So, only I ask you your age. <laughs> okay, I'm uh. 43. Oh, then you are my elder sister. <laughs> we will call you Chechi. Chechi, Chechi. <laughs> oh, yeah. yeah. And you are my Chetan, Martin Chetan. Martin Chetan. <laughs> yeah. Oh, uh, excuse me. Sushila, cari mình một tí Please, come